I N T U C ഷൊർണൂർ റീജിയണൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ ഷൊർണൂർ ടൗണിൽ നടന്ന ധർണാ സമരം I N T U C സംസ്ഥാന സെക്രട്ടറി ഒ അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി രാജ്യത്തുണ്ടായിരുന്ന തൊഴിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് ഒരു പുതിയ തൊഴിൽ നിയമം ഉണ്ടാക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇവിടെ തൊഴിലാളികളേറെ പ്രയാസപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. രാജ്യത്ത് തൊഴിൽ നിയമങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ മിനിമം വേജസ് വേജസ് ആക്ട് നിലവിൽ വന്നതോട് ഉൾപ്പെടെയുള്ള നിരവധി നിരവധിയായ തൊഴിൽ നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയിട്ടുണ്ട്.
തൊഴിൽ നിയമങ്ങൾ മാറ്റി തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കുകയും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽപ്പന നടത്തുകയും തൊഴിലാളികളെ നിർബന്ധിതമായി പിരിച്ചുവിടുകയും ചെയ്യുന്ന കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. I N T U C regional president V G Sreenivasan അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ കെ കൃഷ്ണകുമാർ, വി കെ ശ്രീകൃഷ്ണൻ, പി വിജയനുണ്ണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. Block Congress president T K Basheer, I N T U C മണ്ഡലം പ്രസിഡന്റ് ടി എസ് വിനയകുമാർ, പെയിന്റേഴ്സ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിൻസെന്റ്, സുശീൽ കുമാർ, പ്രിയദർശൻ ആർ, സുരേഷ് ബാബു, സരോജിനി, അഷ്റഫ്, വിജയദാനു, പാറുക്കുട്ടി, പരമേശ്വരൻ എന്നിവർ സംസാരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാക്കൾ, I N T U C ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.